ഹരേ കൃഷ്ണ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ഋഷി ഗ്ലോബൽ സത്സംഗിന്റെ ഇരുപതാം വാർഷികത്തോട് അനുബന്ധിച്ച് നടക്കുന്ന ഒരു വർഷത്തെ ആഘോഷ പരിപാടിയായ വികാസ വിംശതിയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന ഋഷി സൂക്തം എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുജിക്ക് നമസ്കാരം. ധ്യാനഗുരു ശ്രീ ഡോക്ടർ ഋഷിസാഗർ സാറിന്റെ സ്വഭാവസഞ്ചാരം എന്ന പുസ്തകത്തിലെ ചില വചനങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇന്നത്തെ വചനം: ദുഃഖത്തിന്റെ ഹിമാവരണം നിങ്ങളുടെ സ്നേഹകിരണങ്ങളുടെ ഊഷ്മളതയിൽ അലിഞ്ഞ് ഇല്ലാതാകട്ടെ. ഇതിന്റെ വ്യാഖ്യാനം നോക്കാം. ദുഃഖം ജീവിതത്തിൽ ഈ രണ്ട് അക്ഷരത്തിന്റെ അർത്ഥം അറിയാത്തവരാരും ഉണ്ടാവില്ല. എന്നാൽ അതിന്റെ തോതിന് വ്യത്യസ്തതയുണ്ടാവും എന്ന് മാത്രം. ഒരു ദുഃഖവും അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ സാധിക്കില്ല. യാതൊരു കാര്യത്തിനും ഒരു മറുവശം ഉണ്ടാകും. അതുപോലെയാണ് ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന് പറയും പോലെ കൂടുതൽ സുഖം അനുഭവിക്കുന്നവരുടെ ദുഃഖങ്ങളും അതുപോലെ വലുതാകും. എന്നാൽ അങ്ങനെ ഒരു വ്യത്യാസമുണ്ടോ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ സുഖമായാലും ദുഃഖമായാലും അത് നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ മാനസിക അവസ്ഥ പോലെയാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവർക്ക് അനുഭവങ്ങളുടെ കാഠിന്യം കുറയും. ദുഃഖത്തെക്കുറിച്ച് പറയാത്തവരാരുമുണ്ടാകില്ല. പലപ്പോഴും മോഹങ്ങളാകും ദുഃഖങ്ങളുടെ കാരണം. മോഹമില്ലാത്ത ജീവിതമോ അതുണ്ടാകില്ല. മോഹങ്ങളും പ്രതീക്ഷകളുമാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. മോഹങ്ങൾക്കും പ്രതീക്ഷകൾക്കുമൊപ്പം അത് എത്രത്തോളം പ്രാബല്യമാകും എന്നൊരു കണക്കുകൂട്ടൽ കൂടി നടത്തിയാൽ ദുഃഖത്തിന്റെ കാഠിന്യം കുറയും. ദുഃഖങ്ങൾ പലവിധമാണ്. അവയിൽ ഏറിയ പങ്കും പരിഹരിക്കാൻ കഴിയുന്നവ തന്നെ. എന്നാൽ ഏറ്റവും വേദനിപ്പിക്കുന്നത് വേർപാടിന്റെ വേദന തന്നെയാണ്. അതും വളരെയധികം സ്നേഹിച്ചവർ തമ്മിൽ ഒന്നായി ജീവിച്ച് ജീവിച്ചവർക്കിടയിലെ വേർപാട് വേദന തന്നെയാണ്.
വേർപാടിലും പിണങ്ങിപ്പിരിയുന്നവരുടെ വേദനയെ വൈരാഗ്യത്തിലൂടെ മറികടക്കാൻ കഴിയും പലർക്കും. എന്നാൽ ഇനി ഇല്ല എന്നുള്ള ആ വേർപാട് സഹിക്കാൻ അതികഠിനം തന്നെ. അവിടെയും ദുഃഖം അധികരിക്കുക ആശ്രയത്തിനനുസരിച്ച് ആകും. ജനിക്കുന്നതിന് മരണം നിശ്ചിതമാണ്. എന്നാൽ അത് ജീവിച്ചിരിക്കുന്നവർക്ക് ദുഃഖം തന്നെ. ചെറിയ കുട്ടികൾക്ക് മാതാവോ പിതാവോ വേർപെട്ടാൽ ഉണ്ടാകുന്ന അത്രയധികം ദുഃഖം മുതിർന്ന വിവാഹിതരായ മക്കൾക്ക് ഉണ്ടാകില്ല. അപ്പോൾ ഒരാളുടെ വേർപാട് നമ്മെ ദുഃഖിപ്പിക്കുന്നത് തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിൽ ആ വ്യക്തിക്കുള്ള സ്ഥാനമനുസരിച്ച് വ്യത്യസ്തമാകും. ദമ്പതികളിൽ ഒരാളുടെ വേർപാടിലും അതുപോലെ തന്നെ. കുട്ടികൾ കുഞ്ഞുങ്ങളാകണമെങ്കിൽ ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖത്തെ അകറ്റാൻ കർത്തവ്യബോധത്തിനും ഉത്തരവാദിത്തങ്ങൾക്കും കഴിയും. മക്കളെ വളർത്തണമെന്ന ചിന്ത, അവർക്ക് താങ്ങാകണം എന്ന ചിന്ത, നമുക്ക് അവരുണ്ട് എന്ന ചിന്ത ദുഃഖത്തിന്റെ ശക്തി കുറയ്ക്കും. ക്രമേണ നമ്മൾ മറ്റൊരു വിഷയത്തിൽ ആശ്രയിക്കും ദുഃഖത്തെ മറികടക്കാനായി. എന്നാൽ വൃദ്ധ ദമ്പതികളിൽ ഒരാളുടെ വേർപാട് മറ്റേയാളെ വല്ലാതെ ഉലയ്ക്കും. ഏറ്റവും തീവ്രമായ ദുഃഖം അപ്പോഴാണ് ഉണ്ടാകുക. കാരണം പലതാണ്. ഒന്ന്, കൂടുതൽ കാലത്തെ ഒരുമിച്ചുള്ള ജീവിതം അവരെ കൂടുതൽ സ്നേഹത്തിലും അടുപ്പത്തിലുമാക്കും. ദിനചര്യകളിൽ തന്നെ വളരെയധികം ഭാഗമായിരിക്കും ഒരാൾ മറ്റേയാൾക്ക്. അവർക്ക് ആശ്രയിക്കാനോ മറ്റൊരു കർത്തവ്യം ഏറ്റെടുക്കാനോ ഉണ്ടാകില്ല. മക്കളെല്ലാം അവരുടെ കുടുംബവുമായി കഴിയുന്നുണ്ടാകും. ഇവിടെ ഏകാന്തതയും മാനസികമായും ശാരീരികമായുമുള്ള ഒറ്റപ്പെടൽ അവരെ തളർത്തും. ആ തളർച്ച പലപ്പോഴും അസുഖമായി മാറാം. അതുപോലെ മറ്റുള്ളവരുടെ പരിചരണവും ശ്രദ്ധയും കിട്ടാനായി മനസ്സ് സ്വയം ഒരു രോഗിയായി മാറാം. ഏകാന്തതയും ഒറ്റപ്പെടലും ഏത് പ്രായക്കാരെയും ഈ അവസ്ഥയിലെത്തിക്കാം. ഏത് ദുഃഖത്തിൻ്റെയും മുറിവുണങ്ങാൻ ഒരു മരുന്നുണ്ട്, സ്നേഹമെന്ന ലേപനം. അത് ദുഃഖവും ഏത് ദുഃഖവും സ്നേഹത്തിലലിഞ്ഞ് ഇല്ലാതാകും. നമ്മുടെ കുടുംബവും തിരക്കുകളും ഉണ്ടായിക്കോട്ടെ, എത്ര തിരക്കിലും നമ്മുടെ രക്ഷിതാക്കളുടെ ഏകാന്തതയിൽ ആശ്വാസമാകാൻ കുറച്ചു സമയം ചിലവഴിക്കുക. അവരെ സ്നേഹിക്കാനും അവർക്ക് തുണയായും നമ്മളുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന വിധത്തിൽ ആ സ്നേഹം പ്രകടിപ്പിക്കുക. പ്രകടിപ്പിക്കാത്ത സ്നേഹവും കരുതലും പ്രയോജനപ്പെടില്ല ആർക്കും. നമ്മുടെ മക്കളെ അവരുടെ മുത്തശ്ശിയോടോ മുത്തശ്ശനോടോ ഒക്കെ സ്നേഹത്തോട് പെരുമാറാൻ പഠിപ്പിക്കുക. അവരുടെ ഏകാന്തതകളിൽ അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാനായി പ്രോത്സാഹിപ്പിക്കുക.
രക്ഷിതാക്കൾക്ക് മാത്രമല്ല, ഒറ്റപ്പോട്ട് ഒറ്റപ്പെട്ടു പോയ സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട്, മറ്റ് ബന്ധുക്കളോട്, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക. സ്നേഹപ്രകടനത്തിന്റെ പേരിൽ അവരുടെ ദുഃഖ കാരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് കൂടുതൽ ദുഃഖിപ്പിക്കാതിരിക്കുക. അങ്ങനെയുള്ള സ്നേഹവും സഹതാപവും പ്രകടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഗുരുജി പറഞ്ഞ ഈ ചെറിയ വചനം നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്ഥാനമുള്ളതാണ്. എത്ര കഠിന ദുഃഖത്തിൻ്റെയും ഹിമാവരണം സ്നേഹത്തിന്റെ ഊഷ്മളതയിൽ അലിഞ്ഞു തീരും. ദുഃഖം പലരെയും ആത്മീയ പാതയിലേക്ക് തിരിച്ചുവിടും എന്നത് സത്യമായ കാര്യമാണ്. ഒന്നിനെ മറക്കാൻ മറ്റൊന്നിനെ ആശ്രയിക്കുന്ന മനസ്സിന്റെ ഒരു കളി. എന്നാൽ ഒരു വഴി ആ വഴിത്തിരിവ് ചിലരെയെങ്കിലും ആത്മീയ ജ്ഞാനത്തിലേക്ക് എത്തിക്കാം. ആത്മീയമായ അറിവ് നേടിയാലുള്ള പ്രത്യേകത എന്തെന്നാൽ അവിടെ ദുഃഖങ്ങൾക്കുമില്ല പ്രത്യേകത, സുഖങ്ങൾക്കുമില്ല. മനസ്സിന്റെ പക്വത എല്ലാം ഒരേപോലെ കാണാൻ കഴിയുന്ന നിലയിലെത്തിക്കും. എന്നാൽ ആത്മീയമായ അറിവ് നേടിയ വ്യക്തിയുടെ പ്രത്യേകത അവർക്ക് എല്ലാവരോടും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പെരുമാറാൻ കഴിയുമെന്നതാണ്. ആ സ്നേഹത്തിന്റെ ഊഷ്മളതയിൽ ദുഃഖത്തിന്റെ ഹിമാവരണം അലിയുമെന്നത് കൊണ്ടാണ് ദുഃഖിതരായവർ അത്തരം ആളുകളുടെ സമീപത്തേക്ക് പോകുന്നത്. അവിടെ അവർക്ക് ലഭിക്കുന്ന സ്നേഹവും ആശ്വാസവുമാണ് ആളുകളെ അവരുടെ അടി അവരിലേക്ക് അടുപ്പിക്കുന്നത്. നാം എല്ലാവരും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സ്നേഹത്തിന്റെ ഊഷ്മളത പകരുന്ന നല്ല ഹൃദയത്തിന് ഉടമകളാകുക.